അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
സിപിഐഎം മുൻ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഓർമ്മയായിട്ട് സെപ്റ്റംബർ 12-ന് ഒരു വർഷം പൂർത്തിയായി. പ്രിയ നേതാവിന്റെ ഓർമ്മകളിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ച് സിപിഐഎം wadakkanchery ബ്ലോക്ക് ബ്രാഞ്ചിൽ നടന്ന അനുസ്മരണം സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എംഎൽഎയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, പതാക സിന്ദാബാദ്, പതാക സിന്ദാബാദ്, പതാക സിന്ദാബാദ്, പതാക സിന്ദാബാദ്, സാക്ഷികൾ സിന്ദാബാദ്, സാക്ഷികൾ സിന്ദാബാദ്, 12 സിന്ദാബാദ്, സെപ്റ്റംബർ 12 സിന്ദാബാദ്, 12 സിന്ദാബാദ്, സെപ്റ്റംബർ 12 സിന്ദാബാദ്.
ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റി അംഗം കെ യു പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ branch secretary V R Dinesh Kumar, CPIM area committee അംഗങ്ങളായ mini Aravindan, M J Binoy, local committee അംഗം K P Madanan, K V Zacharia, party മെമ്പർമാരും അനുഭാവികളും പ്രവർത്തകരും പങ്കെടുത്തു.
You are watching VCV News.